ഇരിട്ടി എടത്തൊട്ടി സ്വദേശിനി ഫെമി ബെന്നിക്ക് യൂണിവേഴ്സിറ്റി കോളേജ് ലണ്ടന്റെ 1.75 കോടിയുടെ റിസർച്ച് എക്സലൻസ് സ്കോളർഷിപ്പ്. കീടശാസ്ത്ര ജൈവവൈവിധ്യ സംരക്ഷണ മേഖലയിലെ ഗവേഷണത്തിനാണ് സ്കോളർഷിപ്പ് ലഭിക്കുന്നത്. ലോകത്തിലെ മികച്ച 10 യൂണിവേഴ്സിറ്റികളിൽ ഒന്നായ യൂണിവേഴ്സിറ്റി കോളേജ് അക്കാദമിക് മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് സ്കോളർഷിപ്പ് നൽകുന്നത്. സ്കോളർഷിപ്പിനായുള്ള ആയിരക്കണക്കിന് അപേക്ഷകരിൽ നിന്ന് ഓരോ വർഷവും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള 40 ഗവേഷകരെയാണ് തെരഞ്ഞെടുക്കുന്നത്. ഇതിൽ ഒരാളാകാൻ കഴിഞ്ഞത് ഫെമി ബെന്നിയുടെ അക്കാദമിക് നിലവാരത്തിനുള്ള അംഗീകാരം കൂടിയായി. ഈ അംഗീകാരം കിട്ടിയ ഏക മലയാളി കൂടിയാണ് ഫെമി. ട്യൂഷൻ ഫീസ്, പ്രതിമാസ സ്റ്റൈപ്പൻഡ്, ഗവേഷണ ചിലവുകൾ എന്നിവയ്ക്കായി 3 വർഷത്തേക്ക് 1.75 കോടിയാണ് ഫെമിക്ക് അനുവദിക്കുക. ഇരിട്ടിക്കടുത്ത എടത്തൊട്ടി സ്വദേശിയായ ഫെമി കർഷകനായ എഴുത്തുപള്ളിക്കൽ ബെന്നിയുടെയും വീട്ടമ്മയായ ഗ്രേസി ബെന്നിയുടെയും മകളാണ്. കോഴിക്കോട് പ്രൊവിഡൻസ് വിമൻസ് കോളേജിൽ നിന്ന് സുവോളജിയിൽ ബിരുദവും കോഴിക്കോട് സർവകലാശാല ക്യാമ്പസിൽ നിന്ന് MSc applied സുവോളജിയിൽ ഒന്നാം റാങ്ക് നേടുകയും ചെയ്തു. ഈ സമയത്ത് UGC NET, JRF, GATE തുടങ്ങിയ മത്സര പരീക്ഷകളിലും യോഗ്യത നേടി. ബിരുദാനന്തര ബിരുദത്തിന് ശേഷം ബംഗളൂരുവിലെ അശോക Trust for Research in Ecology and എൻവയോൺമെന്റിൽ ഗവേഷണം നടത്തിവരികയാണ്. ഇന്ത്യയിലെ വടക്ക് കിഴക്കൻ മേഖലകളിൽ തദ്ദേശീയ സമൂഹങ്ങളിൽ, പ്രത്യേകിച്ച് നാഗാലാൻഡിലെയും മണിപ്പൂരിലെയും പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് ഭക്ഷ്യയോഗ്യമായ പ്രാണികളെപ്പറ്റിയുള്ള ഗവേഷണമാണ് നടത്തുന്നത്. ഈ മേഖലകളിൽ കമ്മ്യൂണിറ്റികളുടെ ഭക്ഷണ രീതികളിൽ പ്രാണികളുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഗവേഷണം. ലണ്ടനിലെ യൂണിവേഴ്സിറ്റി കോളേജിൽ സാമൂഹിക കടന്നലുകളുടെ ഇക്കോളജിയിൽ കേന്ദ്രീകരിച്ചുള്ള ഗവേഷണത്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. സെപ്റ്റംബറിൽ ഗവേഷണം തുടങ്ങുമെന്ന് ഫെമി ബെന്നി പറഞ്ഞു.